ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഹോയ് ഹോയ്.
ഇതിനൊക്കെ കാറ്റുണ്ടോ ഇല്ല? എന്തായാലും ആള് വന്നാലും വന്നില്ലെങ്കിലും ലിസ്റ്റ് എഴുതി അങ്ങ് വെക്കാം. ദൈവമേ, ഇതിവിടെ ഇരിക്കട്ടെ. ശോ, ഒന്നും പറയണ്ട. ആ, ഇവിടെ തുടങ്ങി. ഹലോ, എടി എനിക്കറിയാം നമ്മുടെ വിവാഹ വാർഷികം ഇന്നാണെന്ന് എനിക്കറിയാം. അഞ്ച് മണിയാകുമ്പോൾ ഞാൻ അവിടെ എത്തുന്നു. നമ്മൾ വെളിപ്പോയി ആഹാരം കഴിക്കുന്നു. കുഴിമന്തിയോ എന്തോ വേണമെന്ന് പറഞ്ഞാൽ മതി, നമുക്ക് വാങ്ങിക്കാം. ആ പിന്നെ വലിയൊരു സമ്മാനമാണ് ഞാൻ കൊണ്ടുവരുന്നത്. എന്തെന്നറിയാവോ? ഒരു വാഷിംഗ് മെഷീനും തറ തുടക്കുന്ന ഒരു മെഷീനും. എന്താ പറയുന്നു? ഏ, ചുരിദാർ മതിയെന്നോ? ചുരിദാർ എന്തിനാ? എനിക്ക് വയ്യാതെ കിടന്ന് നാടുകൂടി ജോലി ചെയ്ത് എൻ്റെ ഊപ്പാട് വരുവാ. നീ എന്തേ പറഞ്ഞേ? ആ മതി, ചുരിദാറെങ്കിൽ ചുരിദാർ. അപ്പൊ അലക്കുന്ന കൂട്ടത്തിൽ ഒരു ചുരിദാർ കൂടായി. എന്റെ ദൈവമേ, എന്തൊരിടപാടാ എനിക്ക് വരുന്ന ഓരോ ഗതികേട്.
പുള്ളി പുള്ളിക്ക് കിട്ടിയതാ.
വെളിയിൽ ആളുണ്ടോ?
ആ
ആ, ഞാൻ പേര് വിളിക്കുമ്പോ ഒന്ന് പറഞ്ഞേ. വത്സല പി വി, ഭാസ്കരൻ എഴുപത്.
ഇല്ല ഇല്ല
എനിക്കറിയാം, ഇല്ല ഞാൻ എഴുതിയേ. സുമേഷ് കുറുമ്പുകാര നാപ്പത്.
ഇല്ല ഉണ്ട് ഇല്ലെൻ്റെ അല്ല, ഇല്ല ഉണ്ട് ഉണ്ട്.
ഇല്ലല്ലോ, ഉണ്ടോ? ആ ബാ ബാ, കയറി വരൂ, കയറി വരൂ. ആഹാ, നമസ്കാരം.
നമസ്കാരം ഡോക്ടറെ.
വെളിയിലാരും ഉണ്ടോ?
ആ, എൻ്റെ മൂത്തമ്മ വെളിയിലാ.
അതല്ല ചോദിച്ചേ, ഇപ്പൊ വെളിയിലാരും ആളുണ്ടോന്ന്.
പിന്നെ അവിടെ ആരുമില്ല.
ആ എന്നാ ഇരുന്നാട്ടെ. എന്താണ് ആ പ്രശ്നം? പറയൂ, പ്രശ്നം പറയൂ.
നമ്മൾ തമ്മിൽ എന്തുവാ പ്രശ്നം?
നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല.
പിന്നെന്തുവാ?
ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അസുഖം.
എനിക്കോ?
ആ, എന്നെ കാണുമ്പോഴാണോ?
എനിക്ക് ഭയങ്കര ചൊറിച്ചിലാ. അയ്യോ അല്ല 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 അല്ല, നേരത്തെ പോലെ നേരത്തെ പോലെ ഉണ്ട്, നേരത്തെ പോലെ ഉണ്ട്.
അല്ല, നേരത്തെ ഉള്ള ഉള്ളതാണ് ഈ അസുഖം.
ആ ആ
ഓ, ഇവളൊരു സമാധാനം തരത്തില്ലല്ലോ. എടി നിക്ക് നിക്ക്, ഞാൻ പേഷ്യൻ്റ് ഉണ്ട്, പേഷ്യൻ്റ് ഉണ്ട്. ആ, അത് നമുക്ക് അഞ്ച്, ഇപ്പം നാലമ്പതായല്ലോ. നാലമ്പത് ഞാനവിടെ എത്തും. നാലമ്പതിന് അവിടെ വന്നാലേ പത്ത് മിനിറ്റ് മതിയല്ലോ നമുക്ക് അവിടെ കയറി ചെല്ലാൻ. പത്ത് മിനിറ്റ് വലിച്ചു വിട്, വലിച്ചു വിട്. നിന്നോടല്ല. ആ ആ ഓക്കെ ഓക്കെ, നമുക്ക് പേഷ്യൻ്റ് ഉണ്ടാകണ്ട പറഞ്ഞ്.
ഹാർട്ടിന് കംപ്ലൈന്റ് ഒന്നും കാണുന്നില്ലല്ലോ.
ഇല്ലയോ? അയ്യോ, എനിക്ക് പുറത്താ ചൊറിച്ചില്, പുറത്താ ചൊറിച്ചില്.
ഹാർട്ടിന് ഒരു കുഴപ്പമില്ല. പുറത്താണ് ചോറിച്ചില്ല. ഞാൻ ചോദിക്കട്ടെ, ഇതെന്ന് എപ്പോഴാ ഇത് തുടങ്ങിയത്?
ആ, അത് ഈ പെണ്ണുമ്പള് രാവിലെ പണിക്ക് പോകാൻ പറയുമ്പോ തുടങ്ങും എനിക്ക്.
അപ്പൊ അതാ നിന്റെ ചോറിച്ചില്ല.
ആ, സ്ഥിരമായിട്ട് രാത്രി ഞാൻ നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങും.
ആ ഉറങ്ങും. പകലോ?
പകലും ഉറങ്ങാൻ സമ്മതിക്കത്തില്ല അവള്.
പകലോ
ഇല്ല ഇല്ല, ഞാൻ അതിനിപ്പോ ഒരു ഐഡിയ കണ്ടിട്ടുണ്ട്. ഈ വീട്ടിന്റെ മുറ്റത്തെ നല്ലൊരു മാവ് നിപ്പുണ്ട്.
എന്തോ ചെയ്തു? ആ ആ
ആ മാവ് നിറയെ അങ്ങ് വടക്കം വവ്വാലുകളാ, വലിയ വവ്വാലുകൾ.
വലിയ വവ്വാല്. ആ
ഞാനൊരു കറുത്ത കയ്യിൽ മേടിച്ച് അതിന്റെ മേളി തൊട്ടിൽ കെട്ടിയിട്ടുണ്ട്. പകൽ ഞാൻ അതിനകത്ത് കിടന്ന് ഉറങ്ങും അവളെ പറ്റിക്കാൻ വേണ്ടി.
ആണോ?
അല്ലെ ഇനി പണിക്ക് പറിക്കും അവള്.
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ തൂങ്ങി കിടന്നിറങ്ങി പിടി വിട്ടുപോയാൽ എന്തോ ചെയ്യും?
ആ, ഓ അങ്ങനെ വീഴും. അങ്ങനെ എത്ര വവ്വാൽ നിലത്ത് വീഴണം എന്നല്ലാതെ.
അത് ശരിയാണല്ലോ. വവ്വാല് പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ അല്ലയോ?
പിന്നെ പിന്നെ
ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും കളിച്ചതായിട്ട് ഓർമ്മയുണ്ടോ?
കഴിഞ്ഞ ഓണത്തിന് ക്ലബിന്റെ പരിപാടിക്ക് റൊട്ടുകടി മത്സരത്തിൽ ഞാൻ റൊട്ടി കടിച്ചു.
ആ എടാ പൊട്ട, അതല്ല.
പിന്നെ
എന്തേലും നമ്മുടെ ഇഴബന്ധുക്കള് ബന്ധുക്കള് ജന്തുക്കള് വല്ല കളിച്ചിട്ടുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ ഓർമ്മ അങ്ങനെ ഒന്നുമില്ല.
അങ്ങനൊന്നും ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല,
ഈ വിരല തള്ളവിരൽ നനക്കി അനക്കുന്നതിന് പ്രശ്നമുണ്ടോ?
ഭയങ്കര വേദനയാ, ഭയങ്കര വേദനയാ.
ചലിക്കാൻ പറ്റത്തില്ല. ഈ ഉരുള ഉരുട്ടുമ്പോഴോ?
ഈസിയാ.
അപ്പൊ ഇത് വേറെ ചോറിച്ചില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഇതേ ഒരു ടോണിക്ക് കുറിക്കാം കേട്ടോ.
ആ ആ ആ അതെന്തിനാ?
ഇത് പെണ്ണുമ്പിള്ളയ്ക്ക് കൊടുക്കണേ, പുള്ളിക്കാരിയല്ലേ പണിക്കൊക്കെ പോന്നേ.
ആന്നാന്ന്
അപ്പൊ അവരുടെ ശരീരം ഒന്ന് നന്നാകട്ടെ കേട്ടോ.
അത് വേണം.
ബ്ലഡിന്റെ റിസൾട്ട് കൊണ്ടുവന്നായിരുന്നു?
ആ റിസൾട്ട് കൊണ്ട് വന്നു.
ബ്ലഡിന്റെ ആദ്യം കൊണ്ടുവാ. അയ്യോ, ഇത് കൗണ്ട് കുറവാണല്ലോ.
കഴിഞ്ഞ സ്കിറ്റിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
അത് കൗണ്ടർ, ഇത് കൗണ്ട്.
ആ ആ അങ്ങനെ അത് കൂടാൻ എന്താ ചെയ്യണം?
കൗണ്ട് കൂടണമെങ്കിൽ നമ്മൾ ഗവി പോയി കഥ, ഇത് ഗവി ഗവി അല്ലല്ലോ, കിവിപ്പഴം അത് നല്ല നിറച്ച് മേടിച്ചാൽ കഴിക്കണം.
കിവിപ്പഴം കഴിക്കണം. ആ,
പിന്നെ മറ്റു പഴങ്ങളൊന്നും ഒന്നും കഴിക്കരുത്.
വാഴപ്പഴം കഴിക്കാവോ?
വാഴപ്പഴം കഴിച്ചോ, പക്ഷെ അതിനകത്ത് അരി കഴിക്കരുത്.
അന്ന് അരിയില്ലല്ലോ.
അത് നിനക്ക് മനസ്സിലായേ?
ആ,
ഞാൻ ആദ്യം പറഞ്ഞില്ലേ പഴമൊന്നും കഴിക്കരുതെന്ന്. പിന്നെ അതിനകത്തിട്ട് പിടിക്കേണ്ട കാര്യമുണ്ടോ മോനെ?
ഈ അലർജി മാറാൻ എന്തെങ്കിലും മരുന്ന് പറഞ്ഞതാ?
മരുന്ന് ഞാൻ പറയാ, എഴുതിക്കൊണ്ടിരിക്കട്ടെ. നല്ല ഇത് ചൊറിഞ്ഞങ്ങ് ചാവുവാന്നല്ലോ.
ആണോ? അല്ല, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഈ ആട് തിന്നുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ?
ആട് തിന്നാ, ആടിന് ഒരു കുഴപ്പമില്ല.
ആണോ? എടി അമ്മണിയേ, ആ ഇല, ആ ചെടിയുടെ ഇല മൊത്തം കഴിച്ചോ?
എന്തുവാ
ഞാനൊരു ആടിനെ കൊണ്ടാ വന്നേ. അപ്പൊ അത് ആടൊക്കെ തിന്നുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ.
എന്റെ ചെടിയാന്നോ തിന്നു?
ആ,
എടാ ആട് ആ ചെടി തിന്നാര്യല്ലേ പറഞ്ഞ്, ആടിനെ നീ തിന്നുന്ന കാര്യ പറഞ്ഞു.
എനിക്ക് തിന്നാൻ പറ്റത്തില്ല.
നിനക്ക് തിന്നുന്നതിന് കുഴപ്പമില്ലെന്നാ പറഞ്ഞേ.
ആന്നോ?
എളുപ്പം അതിനടിച്ച് മാറ്റാനുള്ള ഏർപ്പാട് ചെയ്യാം.
മാറ്റാ മാറ്റാ, ഇറങ്ങുമ്പോ അഴിച്ചോളാം.
ആ പറഞ്ഞ് മനസ്സിലായല്ലോ.
അലർജിയുടെ മരുന്ന് പറഞ്ഞു.
നല്ല ചൊറിച്ചിലുണ്ടല്ലയോ?
ആ,
ഒരു കാര്യം ചെയ്, ഞാൻ അവില് കുറിച്ചിട്ടുണ്ട്.
ആ ശർക്കരയും മറ്റേ തേങ്ങാ പിണ്ണാക്കൊക്കെ ഇതിട്ട്
ആ ഇച്ചിരി ഏലക്കാട് പൊടിച്ചിട്ട് തിന്ന്.
സൂപ്പറായിരിക്കും.
എടാ പൊട്ട, അതല്ല, അവിലെന്ന് പറഞ്ഞൊരു ഗുളികയാ.
പിന്നെ ആണോ?
അവില് കഴിക്കണം.
മലര്
ഈ ഗുളിക കഴിച്ചിട്ട് അങ്ങോട്ടങ്ങ് മലര് കേട്ടോ. ഇ സി ജി എടുക്കണേ.
ഡോക്ടറിന്റെ കയ്യിൽ എന്തോ ഗുരുവാന്നോ ഈ സൂചി എടുക്കാൻ?
എന്തുവാ ഈ സൂചിയല്ല, E C G.
E C G എടുക്ക.
ആ ഇ സി ജി എടുത്തിട്ടേ പിന്നെ നാളെ വരുമ്പം മേളിൽ പോയി എക്സ്റേ എടുക്കണം.
ആ മേപ്പോട്ട് പോകാനാന്ന് പിന്നെ എന്തിനാ എക്സ്റേ എടുക്കുന്നേ?
രണ്ടാമത്തെ നിലയിലാണ് എക്സ്റേ.
ഓ അങ്ങനെ.
ആ, അവിടെ പോയി എടുക്കണം.
ആ ഓ
മനസ്സിലായല്ലോ? പിന്നെ വെളിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് പറഞ്ഞു വിടുക വേണം.
ആ
പിന്നെ ഒരു കാര്യം ചെയ്യണം, ഞാനൊരു ഇഞ്ചക്ഷൻ ചെയ്യാം.
ആ
എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസം ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ.
പറയാ
എന്നാ ഒന്ന് കൈയൊന്ന് കാണിച്ച്. അയ്യോ, ഇത് ചൊറിഞ്ഞങ്ങ് തടിച്ചല്ലോ, എനിക്കൊക്കെ ചൊറിഞ്ഞ് കയറുന്നങ്ങ്.
അടിച്ചങ്ങ്. ഏ ഇത് കാണുമ്പോളോ
ആ അല്ല, അല്ലാതെ നേരത്തെ തൊട്ടാ എനിക്കുള്ളതാ. തടിക്കുന്നുണ്ടോ?
ചെറുതായിട്ട്.
ഓ, കള്ളം പറയരുത്. തടിക്കുന്നുണ്ടല്ലേ? തടിക്കുന്നുണ്ടോ പറ. കാരണം മരുന്ന് മാറി കൊടുത്താൽ പിന്നെ എനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. ഒരു കാര്യം ചെയ്, രണ്ട് മിനിറ്റ് പുറത്തിരിക്കേ കേട്ടോ.
ആ ഓ എന്തൊക്കെ ചികിത്സാ രീതികളാണോ ദൈവമേ.
എന്തുവാ പരിപാടി?
രണ്ട് മിനിറ്റ് പുറത്തിരിക്കാൻ പറഞ്ഞ്.
രണ്ട് മിനിറ്റ് എന്നെ പുറത്തിരിക്കാനാണ് പറഞ്ഞത്.
ഏ അങ്ങനെയാന്ന് പറഞ്ഞേ.
എടാ വെളിയിൽ പോയിരിക്കടാ.
എന്താ പൊന്നോ. അല്ല എന്റെ തൊണ്ടെടുത്തോട്ടെ.
രണ്ട് മിനിറ്റ് എന്റെ പുറത്ത് കയറി അതെടുത്തോ, പാൻറ്റും ചള്ളയാക്കി.
ഓ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ പറ്റുമോ?
എന്താ ഒരു വൃത്തികെട്ട പണിയാ കളിച്ചേ. പുറത്ത് കയറിയപ്പോ ഹോട്ടലിൽ വല്ലതും കണ്ടോ?
അയ്യോ ഇവിടെ അല്ല, വെളിയിൽ പോയി ഭക്ഷണം കഴിക്കാൻ പറ്റും.
ഏ, അർത്ഥം മനസ്സിലായല്ലോ, അത് കണക്കാക്കി ചെയ്യണം.
ആ ഓ
മനസ്സിലായോ? ആ, ഫീസ് കൊണ്ടുവന്നോ?
മറന്നുപോയി. പെണ്ണുമ്മളെ അറിഞ്ഞാ പ്രശ്നമാ കേട്ടോ.
അതിനാ
ഞാൻ രഹസ്യമായിട്ടാ കൊണ്ടുവന്നേക്കുന്നേ. തിരിച്ചു തരുമോ ഫീസ്?
ഇത് ഇതെന്തോ ഇത്? ഇതല്ല, ഇവിടെ അഞ്ഞൂറ് രൂപയാ ഫീസ്.
പിന്നെ അയ്യോ കൊണ്ടുവരാ.
ആ, വരുമ്പോ അഞ്ഞൂറ് രൂപ കൊണ്ടുവരണം. എന്നാ ആ വീട്ടിൽ കൊണ്ടുപോയി അവര് സീരിയലെല്ലാം കാണട്ടെ.
എൻ്റെ അമ്മോ.
എന്തോ ഒരു പദമാണ് ഇവനൊക്കെ. എന്തോ എന്തോ വിളിച്ചാലോക്കും.
എങ്ങനുണ്ട്?
ഞാൻ വന്നതല്ലേ ഉള്ളു, ഗുളിയൊക്കെ ഒന്ന് കഴിക്കട്ടെ.
അല്ല, ഡോക്ടർ എങ്ങനെയുണ്ടെന്ന്?
അഞ്ഞൂറ് രൂപ ഫീസ്.
ആ
ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ മതി, അതിനുള്ളതേ ഉള്ളത്.
ഉള്ളോ?
പുറത്ത് വന്നിട്ട് കഴിച്ചിട്ട് പറ്റും.
വെളിയിൽ ആളിരിപ്പുണ്ടോ?
ഉണ്ട്.
കുട്ടിച്ചാത്തൻ മുപ്പത്തെട്ട്.
യോ, കുട്ടിച്ചാത്തനല്ല, കുട്ടി ചാത്തന്നൂർ മുപ്പത്തെട്ട്.
നെ അയ്യോ, എഴുതി തെറ്റിയതാ. കയറിപ്പോരെ കയറിപ്പോരെ. കുട്ടി ചാത്തൻ.
നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ഇരിക്കട്ടെ.
ഇരുന്നോ ഇരുന്നോ. അല്ല, ആ മനസ്സിലായി. എന്താ നിങ്ങൾ ആളെ കളിയാക്കുക? എന്താ പ്രശ്നം? എന്തുവാ എന്തോ അസുഖം? ജപക്കളിയല്ല അല്ലി പറിക്കും. എടാ ഇനി വന്നേ.
അയ്യോ അയ്യോ,
മാറിയോ മാറിയോ മാറിയോ? എന്തോ അസുഖം?
ഞാൻ ടി വിയിലൊരു comedy പരിപാടി കാണും, ഇത് ഐറ്റം വേറെ എന്ന് പറഞ്ഞിട്ട്.
ആ ആ
ആ പരിപാടി കണ്ടപ്പോ ചിരി ചിരിച്ച് വയറുവേദന വന്നു.
ആ
വയറുവേദന വരുമ്പോ ചിരി വരും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നല്ല ചിരിയാന്നോ? അത് നല്ല വേദനയാ ഇപ്പൊ?
വരല്ലേ പോ,
ഇപ്പൊ നല്ല വേദനയാന്നോ?
നല്ല വേദന എടുത്തോണ്ടിരിക്കും.
ആദ്യമല്ല എന്റെ റബി ഇങ്ങനെ ഒരു പേഷ്യന്റ് വരുന്നത്. മാറിയെന്ന് തോന്നുന്നു.
പോയി പുറമുണ്ട്.
മാറിയോ? അങ്ങനെ കാര്യത്തിലേക്ക് കടക്കാം. ഇത് ഒത്തിരി നാളായോ?
സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റുന്നില്ല.
ആ, നിങ്ങളെന്താ ഉറങ്ങാത്തേ?
താമസിച്ചില്ലെന്നുകൊണ്ട് പെണ്ണുപിള്ള വാതിലങ്ങ് അടയ്ക്കും.
അപ്പൊ വീട്ടിലും പോകുന്നില്ല?
അതല്ലെന്ന്, പെണ്ണുപിള്ള വാതിൽ അടയ്ക്കുന്നതുകൊണ്ട് പിന്നെ വീട്ടിൽ കയറാൻ പറ്റത്തില്ലല്ലോ.
വേദന തുടങ്ങിയോ?
ആ അയ്യോ. ഇല്ല,
ഒട്ടും ഉറക്കം വരുന്നില്ല. മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
കക്കൂസി പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
കക്കൂസ് പോകാൻ ബുദ്ധിമുട്ടാ? ഒരു കാര്യം ചെയ്, പറമ്പിൽ പോണേ.
എന്റെ ഡോക്ടർ വയറ്റിലെ പ്രശ്നം.
വയറ്റിലെ പ്രശ്നം അവിടെ പോലീസുകാരുണ്ട്, അവിടെ തീർത്തോളും. വയറ്റിലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
അയ്യോ അതല്ല, എന്റെ ഈ വയറ്റിലെ പ്രശ്നം എനിക്ക് അതൊന്നും തീർത്ത് തരണം. അതിനെന്ത് ചെയ്യാൻ പറ്റും?
അത് ചെയ്യാം. ഒരു കാര്യം ചെയ്, ഇങ്ങോട്ടൊന്ന് കിടന്നേ.
ആ ആ
ഇപ്പൊ കുഴപ്പമില്ലെന്ന് തോന്നില്ലയോ?
ഇല്ല,
അടുത്ത ചിരിക്കുമ്പോ എല്ലാം ചോദിക്കാം.
ഇവിടെ കിടന്നാ മതിയോ?
മതി മതി മതി. ആ അവിടെ അവിടെ ഇരുന്നാലും മതി.
ആ
നല്ല വേദനയായി പാവത്തിന്. എൻ്റെ ദൈവമേ, ഭയങ്കര വേദനയാണല്ലോ ഇത്. പച്ചക്കറികൾ ധാരാളം ധാരാളമായിട്ട് കഴിക്കണം.
ആ കഴിക്കണം അല്ലേ?
പച്ചക്കറികൾ ആ ആ ഒക്കുമ്പോഴെല്ലാം കഴിച്ചോ?
കുക്കുമ്പർ കഴിക്കാമോ? കുക്കുമ്പർ കഴിക്കാമോ?
കുക്കുംബറോ?
ആ,
കുക്കുംബർ കഴിക്കാം, എപ്പം കിട്ടിയാലും കഴിക്കാം.
ക്യാരറ്റ് എങ്ങനെയുണ്ട്?
ഞാൻ എൻ്റെ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. ഞാൻ അങ്ങനെ ആരോടും വലിയ കൈക്കൂലി വാങ്ങിക്കാനോ ഒരാ ഒരു മര്യാദകേട് ഞാൻ കാണിച്ചിട്ടില്ല.
അത് നല്ല കാര്യം.
ആ
ഞാൻ അതല്ല ചോദിച്ചത്, ഡോക്ടറിന്റെ ക്യാരറ്റിന്റെ കാര്യമല്ല ചോദിച്ചത്.
എന്തോ ചോദിച്ചു?
ക്യാരറ്റ് ചുമന്നിരിക്കുന്ന സാധനം കഴിക്കാൻ പറ്റുമോ?
ക്യാരറ്റോ?
ആ, ആവശ്യത്തിന് കഴിക്കാം.
ആവശ്യത്തിന് നിന്നോ, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല കേട്ടോ. ക്യാരറ്റ് കഴിച്ചോ. ഈ പാവത്തിന് നല്ല വേദനയാണല്ലോ ഇത്. എന്റെ ദൈവമേ, വേദന മാറിയോ?
ഏട്
ഇത് പെട്ടെന്ന് വന്നും പോയി നിൽക്കല്ലയോ?
ആ
ഈ ഗ്രൂപ്പ് ഏതാ?
നീർമാതളം.
ഏ നീർമാതളം
ആ ഇരുന്നൂറ്റി അൻപത് പേരുണ്ട് ഞങ്ങള്. എനിക്ക് വേദനയായാലും ഞാൻ കയറും അതിനകത്ത്.
വാട്സപ്പ് ഗ്രൂപ്പ് അല്ല, ബ്ലഡ് ഗ്രൂപ്പ്.
പിന്നെ O negative.
അതടിച്ച് തുടങ്ങി. നെഗറ്റീവോ?
എന്റെ ബ്ലഡ് ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞ ഓ നെഗറ്റീവ്.
ഇത് കിട്ടാൻ പാടുള്ളൊരു ബ്ലഡാണല്ലോ.
ആ ഡോക്ടർ അതുകൊണ്ട് ഈ വെട്ട് കണ്ടോ?
ഇതെന്താ പറ്റിയത് ഇത്?
എൻ്റെ അമ്മായിപ്പം മരിച്ചു.
ആ ഞാനാന്നോ കൊന്നേ?
അല്ല, അമ്മായിപ്പം മരിച്ചപ്പോ ഞാൻ അവിടെ ചെന്ന് നിന്നപ്പോഴ് പുള്ളിയുടെ ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുവാണല്ലോ.
ആന്നാന്നോ?
എനിക്ക് പെട്ടെന്ന് വേദന കൂടി.
ആ
അവിടെ നിന്ന് ഞാനങ്ങോട്ട് ചിരിച്ചു.
അമ്മായിപ്പ മരിച്ചു കിടന്നപ്പോഴോ?
ആ അപ്പൊ അളിയനെ ഒപ്പിച്ച പണിയായിരുന്നു. പിന്നെ കഴിഞ്ഞിടയ്ക്ക് എൻ്റെ അപ്പൂപ്പൻ മരിച്ചു.
ആ
പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ എന്നെ എന്നെ ആ പഞ്ചായത്തിൽ നിന്ന് അങ്ങ് മാറ്റി.
ആ സാറിന് വെല്ലിച്ച മരിച്ചു കിടക്കുമ്പോ അവിടെ നിന്ന് ചിരിക്കാനല്ലോ.
ചിരി വരും എനിക്ക്.
ആ വേദന വരുന്നുണ്ടല്ലേ, പാവമുണ്ട്.
ആ ആ അപ്പൊ എനിക്ക് ഇനി എന്ത് ചെയ്യണം? ഇത് മാറ്റാൻ എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്ത.
മാർഗം നമ്മളുണ്ട്. ഒരു കാര്യം ചെയ്യും, ചെയ്യാ എന്തോ ചെയ്യാ.
അയ്യോ, ബാക്കി പറ.
ആ ബാക്കി ആ ഇപ്പൊ ഇപ്പൊ ഒരുമാതിരി ഒതുങ്ങിയിട്ടുണ്ടല്ലോ.
ദഹനം എങ്ങനെയാ നടക്കുന്നേ?
ആദ്യം താനൊന്ന് മരിക്കട്ടെ, പിന്നല്ലേ ദഹനം.
അതല്ല, നമ്മൾ ഈ കഴിച്ച എന്തെങ്കിലും ആഹാരം കഴിച്ചു കഴിയുമ്പോ ദഹിക്കാൻ എന്ത് ചെയ്യണം അത് പറയൂ.
ദഹിക്കാനോ?
ആ,
അത് നമ്മുടെ ഈ ആര്യവേപ്പില കഴിക്കണം.
പക്ഷെ മുടിഞ്ഞ കൈപ്പല്ലി അതിനെങ്ങനെ കഴിക്കും?
ഈ അസുഖത്തിന് ഏറ്റവും നല്ലത് പാല.
ആ, കാഞ്ഞിരപ്പള്ളി മോശമാണോ? ഏ പൊൻകുന്നം മോശമാണോ?
ഈ പറഞ്ഞ് ഞാൻ മോശമാണോ?
അല്ല,
ചെവുക്കല്ലി ഞാൻ തല്ലി പൊട്ടിക്കും. എടാ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോ എന്താണ്
ഈ റോഡ് ഓപ്പറേഷൻ ചെയ്താൽ വല്ല ഇത് മാറുമോ? അത് അത് അങ്ങനെ വല്ല നോക്കാം.
ഓ ഓപ്പറേഷൻ ചെയ്യാം, ഓപ്പറേഷൻ ചെയ്യാം.
ഓപ്പറേഷൻ ചെയ്യുന്നതിന്റെ ചിരി കണ്ടോ? ഇത് അപ്പൊ നല്ല വേദനയാണല്ലോ മോനെ നിനക്ക്.
അയ്യോ അയ്യോ
എനിക്കൂടെ ചിരി വരും, ചിരിക്കാനും പറ്റത്തില്ല. ഒരു കാര്യം ചെയ്യും, ഓപ്പറേഷൻ ചെയ്യാം, ഒരു അഞ്ചു ലക്ഷം രൂപയാകും.
അയ്യോ
കുഴപ്പമില്ല, നല്ല ഉടനെ ചെയ്താലേ പറ്റുള്ളല്ലോ. പണി എന്തുവാ ഇങ്ങനെ നടക്കുക? അപ്പൊ ഓപ്പറേഷൻ ചെയ്തിട്ടും കാര്യമില്ല.
അയ്യോ അയ്യോ
പോരി മാറിയോ? അടുത്ത ചിരിക്കുമ്പോ ഒരു ഇഞ്ചക്ഷൻ എടുക്കാം. ഒരു കാര്യം ചെയ്, ഈ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വെളിയിൽ പോയിരിക്കണം, പുറത്ത് പോയിരിക്കണം.
ആരി
ഏ ചൊറിയുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം.
ആ പറയാം പറയാം പറയാം.
വന്ന് പറയണേ. ആ പോ ചെന്നാട്ടെ. മാറിയോ?
മാറി.
ആ എന്നാ പോയിട്ട് പോ, വെളിയിൽ പോയിരുന്നോ കേട്ടോ. യോ എന്തോ പറയാൻ.
ഡോക്ടറെ, വെളിയിൽ ഒരുത്തൻ വന്ന് ചൊറിഞ്ഞോണ്ടിരിക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം?
ആ എടാ നിനക്ക് ചൊറിയുന്നുണ്ടോ?
എനിക്ക് ചൊറിയുന്നില്ല.
എന്നാ നീ അവിടെ പോയിരി. വേറെ ഒരുത്തൻ വന്ന് ചൊറിഞ്ഞന്ന് ഇവിടെ വന്ന് പറയു വന്നു.
ഡോക്ടറെ.
ആ ആ വന്നോ? എന്തേ റിസൾട്ട് കിട്ടിയോ?
ആ
ആ ഇത് കുഴപ്പമില്ല കേട്ടോ, എല്ലാം പെട്ടെന്ന് മാറുന്ന അസുഖങ്ങളാണ്. ഒരു കാര്യം ചെയ്, നമ്മുടെ ഈ പച്ചക്കറികളൊക്കെ ഒരുപാട് കഴിക്കണേ, നല്ലപോലെ കഴിച്ചാൽ പറ്റത്തുള്ളൂ.
ആ ഒരുപാട് കഴിക്കണോ? ആ
ഇതിനേറ്റവും നല്ലത് വിഷമുണ്ട് നിങ്ങൾക്ക്.
ഉണ്ടോ?
ഉണ്ട്. അത് ഇത് ഇങ്ങനെ അയ്യോ കഷ്ട കൈ എത്തുന്നുണ്ടോ?
ഇല്ല.
ആ ഇപ്പഴൊക്കെ ചൊറിയേ.
ഒന്ന് ചൊറിഞ്ഞതാ.
ഞാനോ? ഞാൻ ഞാൻ ഇനി അങ്ങ് ചോദിക്കണ്ടായിരുന്നു. ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ വിഷം ഉള്ളിലുള്ളത് കൊണ്ട് കഴിക്കേണ്ടത് രണ്ട് കിലോ പച്ചമഞ്ഞൾ മേടിച്ച് പുഴുങ്ങി തിന്നണം.
ആ
പുഴുങ്ങി നിന്നിട്ട് തുളസിയില പറിച്ച് തോരനും വെക്കണം.
അയ്യോ,
എന്നിട്ട് പച്ചിഞ്ചി പകലെല്ലാം കടിച്ചു പിടിച്ചോണ്ട് നടക്കണം.
എന്താ ചികിത്സ ഇത്?
ഇത് നല്ല മരുന്നാണ്, ഇതൊക്കെ അതൊക്കെ അങ്ങ് മാറും. ഓ പെണ്ണുമ്പോൾ അഞ്ചു മണിയായോ? ഹലോ. ആ ഇല്ല നാലമ്പതല്ലായുള്ളോ. ഞാൻ വരാം വരാം വരാം.
അയ്യോ, ഇങ്ങോട്ടൊന്ന് വാ, ഡോക്ടർ ഒന്ന് വന്ന മരുന്ന് തന്നേ.
ആ ആ ഞാനങ്ങ് വരും, ഒരു പത്ത് മിനിറ്റ്. രണ്ട് പേഷ്യൻ്റുള്ളൂ, അതിപ്പം ഏകദേശമൊക്കെ തീരാറായിരിക്കുക.
ഡോക്ടർ
ആ ആ വരാം വരാം വരാം. ആ എന്തോ വരാം വരാം.
മരുന്ന് തന്നേ.
അതാ കട്ടിലോട്ടിരിക്കുക. നിങ്ങളെ എവിടെ ഇരുത്തിയേ? ഓ ഇവിടെ വാടോ, നിങ്ങളെ കട്ടിലേരി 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 രണ്ടും കൂടെ പോവുക. ആലി ആ ആ അഞ്ച് പത്ത് അഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ തിരിച്ചു കയറി വരുന്നതായിരിക്കും.
എന്തോന്നിത്?
അല്ല ഇവിടെ പറഞ്ഞ ഒന്നടങ്ങിയിരിക്കണേ. നിനക്കെന്താ വേണം, നിനക്കെന്തോ വേണം നീ പറ. നിനക്കെന്തോ വേണ്ടിയേ? കുഴിമന്തി വേണോ?
എനിക്ക് വേണ്ട,
നിനക്കല്ല. ഏടി വേറെന്തോ വേണ്ടിയത്?
എന്റെ ചൊറിച്ചിലൊന്ന് മാറ്റ്.
ഓ നിന്റെ ചോറിച്ചില്ല, അതിനെ ചോറിച്ച് വേറെ ചോറിഞ്ഞോണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് അവൻ നിന്റെ ചോറിച്ചില് നീ ഫോണെടുത്ത് കളയുന്നതാണ്.
നിങ്ങൾ ഫോൺ എടുത്ത് കൊള്ളാ,
എടാ തിരിക്കാടാ. എടി ഇവിടെ പറയുന്നതാ നിന്നോടല്ല. നീ ഒന്ന് സമാധാനം. നിങ്ങൾ ഫോൺ കട്ടില്ലേ?
ഒന്ന് പോടാ.
നിങ്ങൾ ഒരു കാര്യം ചെയ്യാ, ഉള്ളി വിഷമുണ്ട് നിങ്ങളുടെ ഉള്ളിലല്ല, ഈ റൂമിനുള്ളിൽ.
ആ ഞങ്ങളുടെ ഉള്ളിലോ? പിന്നെ ആ
അത് എടുത്തോണ്ട് വന്നിട്ട് എനിക്കിതാ, ഇനി അങ്ങ് ചത്തുകളയാ.
എന്തിന്?
ഡോക്ടറെ.